Mallu clash ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് ഒരു ഇന്ത്യൻ സൈനിങ് പൂർത്തിയാക്കിയതായി കൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ FC ഗോവയ്ക്കെതിരായ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലൂക്കയെ KP Rahul foul ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസുകളൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. ഏതായാലും KP രാഹുലിനെതിരെ തുറന്നടിച്ച് സംസാരിച്ചുകൊണ്ട് ലൂക്ക ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വ്യാഴാഴ്ച നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയുമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ pre match press conference schedule ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങളെ കാണാനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് കോച്ച് മിക്കാഹൽ സ്റ്റേറയും ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷുമാണ് എത്താൻ പോകുന്നത്. അത്തരത്തിലാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി FC Goan പരിശീലകനായിട്ടുള്ള മനോലോ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സും ഗോവയുമായിട്ടുള്ള കൊച്ചിയിലെ മത്സരത്തിൽ ഇവാൻ ആശാനു കീഴിൽ ബ്ലാസ്റ്റേഴ്സ് വമ്പൻ കംബാക്ക് നടത്തിയതെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് മനോലോ പറയുന്നത്, കഴിഞ്ഞ സീസണിലെ കൊച്ചിയിലെ മത്സരത്തിലെ ആദ്യ പകുതി ഞങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയി. രണ്ടാം പകുതിയിൽ ഞങ്ങൾ ഏറ്റവും മോശം കളിയാണ് പുറത്തെടുത്തത്. അത് ഞങ്ങൾ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. മികച്ച മത്സരം ബ്ലാസ്റ്റേഴ്സിനെതിരെ കാഴ്ചവെക്കണമെന്നാണ് മനോലോ ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി പറയുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഈ ഒരു സൈനിങ്ങിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടാകുമെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബാംഗ്ലൂർ FCയുടെ റൈറ്റ് ബാക്ക് താരമായിട്ടുള്ള നങ്കിയാൽ ബൂട്ടിയയുടെ സൈനിങ്ങാണ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സീസണിൽ പഞ്ചാബ് FCയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിനിടയിൽ മലയാളി താരമായ KP രാഹുലും പഞ്ചാബ് FC സ്ട്രൈക്കറായിട്ടുള്ള ലൂക്കയുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ലൂക്കക്ക് ഇതിനെ തുടർന്ന് ഗുരുതരമായിട്ടുള്ള പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതു സംബന്ധമായി പ്രതികരിച്ചുകൊണ്ട് ലൂക്ക തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ KP തന്നോടുള്ള ദേഷ്യത്തിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ഫൗൾ തന്നോട് ചെയ്തതെന്നും ഞാൻ അതിനെ തുടർന്ന് ഒരുപാട് ചിന്തകൾ നടത്തിയെന്നും തന്നോടുള്ള ദേഷ്യം തന്നെയാണ് രാഹുൽ KP ഇത്തരത്തിലൊരു മാരകമായ ഫൗൾ തന്റെ നേരെ നടത്തിയതെന്നൊക്കെയാണ് ലൂക്ക ഇപ്പോൾ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. രാഹുൽ KP ഇതിനു മുൻപ് പറഞ്ഞതാണ് താൻ മനഃപൂർവ്വമല്ല അത്തരത്തിലൊരു ഫൗൾ ചെയ്തതെന്ന് രാഹുൽ KP പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്.